ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഒരു ഉൾനാടൻ പ്രദേശമായ ഒളവപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോ. ആലപ്പുഴ ജില്ലയിലെ തുറവൂരിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ നിങ്ങൾ സഞ്ചരിച്ചാൽ ഈ ഒരു പ്രദേശത്തെത്താം. കായലിന് അരികത്തുകൂടെയുള്ള ഒരു വരമ്പാണിത്. ഇടത്ത് വശത്ത് കായലും വലത്ത് വശത്ത് ചെമ്മീൻ കൃഷി ചെയ്യുന്ന പാടവുമാണ്. ഇടത്ത് വശത്ത് കാണുന്ന കായൽ വേമ്പനാട്ട് കായലാണ്. പഴയൊരു വീട് പൊളിഞ്ഞു കിടക്കുന്നത് കണ്ടു. പണ്ടത്തെ പ്രദേശവാസികൾ ആരെങ്കിലും ഉപേക്ഷിച്ചു പോയതായിരിക്കാം. ഇവിടെ തന്നെ ധാരാളം കക്കയുടെ തോട് കൂട്ടിയിട്ടിരിക്കുന്നു. കായലിനരികിൽ ഒരുപാട് തെങ്ങുകളുണ്ട്. എല്ലാം കായലിലേക്ക് ചാഞ്ഞാണ് നിൽക്കുന്നത്. വലത്തുവശത്ത് കാണുന്ന വെള്ളക്കെട്ടിലാണ് ചെമ്മീൻ കൃഷിയും മീൻ കൃഷിയുമൊക്കെ ചെയ്യുന്നത്. ഇതിനെ വാറ്റുകെട്ട് എന്നാണ് പറയുന്നത്. നല്ല ശാന്തമായൊരു അന്തരീക്ഷമാണിവിടം. കിളികളുടെയും മറ്റും ശബ്ദം മാത്രമേ ഇവിടെ കേൾക്കാനുള്ളൂ. നടന്നു പോകുന്ന ഈ വരമ്പിന്റെ ഇടയിലൊക്കെ പത്താഴങ്ങൾ കൊടുത്തിരിക്കുന്നത് കാണാം. അതിന്റെ മുകളിൽ കൂടി നടന്നു പോകാൻ പലകകൾ കൊടുത്തിട്ടുണ്ട്. വേലിയേറ്റത്തിലും ഇറക്കത്തിലും മത്സ്യകൃഷിയിൽ കായലിൽ നിന്നുള്ള വെള്ളത്തിന്റെ അളവ് നിയന്ത്രിക്കാനാണ് ഇങ്ങനെ പത്താഴങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇതിൽ കറൂപ്പ്, ബ്രാല്, കാരി എന്നീ മീനുകളൊക്കെ ധാരാളം ഉണ്ടാവും. നവംബർ തൊട്ട് മെയ് വരെയുള്ള മാസങ്ങളിലാണ് സാധാരണയായി ഇതിലേക്ക് കായലിൽ നിന്ന് വെള്ളം കയറ്റുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മീനൊന്നും തിരികെ കായലിലേക്ക് പോകാണ്ടിരിക്കാനാണെന്ന് തോന്നുന്നു വല കൊണ്ട് മറച്ചിരിക്കുന്നത് കാണാം. വെള്ളക്കെട്ടിലൊക്കെ ചെറിയ ചെറിയ വരമ്പുകൾ കാണാം. അവിടെയൊക്കെ തെങ്ങുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ വഴി ചെന്ന് കയറിയത് ഒരു വീട്ടിലേക്കാണ്. നല്ല മനോഹരമായ ഒരു വീട്. വീടിന്റെ രണ്ട് സൈഡ് വെള്ളമാണ്. മുന്നിലായി ഒരുപാട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല മനോഹരമായ ചെടിച്ചട്ടികളും കാണാം. വീട് കഴിഞ്ഞ് അപ്പുറത്തേക്ക് എത്തിയപ്പോൾ ഒരു ചേട്ടൻ വല എറിയുന്നത് കണ്ടു. ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന മീൻ കരിമീനാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അങ്ങനെ മുന്നോട്ട് നടന്നപ്പോൾ നിറയെ പുല്ല് പിടിച്ച ഒരു പ്രദേശം. ശരിക്കും കാഴ്ചയുടെ ഭംഗി കൂടിയത് ഇപ്പോഴാണ്. ഇതുപോലെയുള്ള പുൽപ്രദേശങ്ങളിലൂടെയെല്ലാം നടന്നു പോകുമ്പോൾ ഇഴജന്തുക്കൾ വല്ലതുമുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം നടക്കാൻ. മുന്നിലായി തെങ്ങുകളെല്ലാം വെള്ളത്തിലേക്ക് ചാഞ്ഞാണ് നിൽക്കുന്നത്. ഇടത്തുവശത്തായി ടർപ്പോള കൊണ്ടുണ്ടാക്കിയ ഒരു ഷെഡ് കണ്ടു. മത്സ്യകൃഷിയൊക്കെ നോക്കുന്നവർ താമസിക്കുന്ന ഷെഡായിരിക്കാം ഇത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായി മറ്റൊരു വീടും കണ്ടു. ആൾതാമസമുള്ള വീടാണോ എന്നറിയില്ല. മുന്നിലായിട്ട് കായലിനരികിൽ ഒരു വഞ്ചിയും കമഴ്ത്തി വെച്ചിട്ടുണ്ട്. എന്തായാലും അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു നിന്നതിന് ശേഷം തിരികെ നടന്നു. തിരികെ റോഡിലെത്തി. അവിടെ ചെറിയൊരു കട കാണാം. കുറച്ചാളുകൾ അവിടെ നിൽപ്പുണ്ട്. റോഡിനപ്പുറത്തെ കോൺക്രീറ്റ് കെട്ടിൻ്റെ മുകളിലൂടെ നടന്നപ്പോഴും അവിടെയും ഇടയ്ക്ക് പത്താഴങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആൾതാമസമുള്ള വീടാണത്. മുന്നിലായിട്ട് ഒരു ചെറിയ വള്ളം കെട്ടിയിട്ടുണ്ട്. നല്ല മനോഹരമായ മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു വീടാണിത്. ഉളവെപ്പ് എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു പ്രദേശം ഒട്ടനവധി സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരിടമാണ്. വാരിക്കുഴിയിലെ കൊലപാതകം, my boss എന്നിവയാണ് പ്രധാനമായും. തിരികെ പോകുന്ന വഴിയിൽ കണ്ട ഒരു വായനശാലയാണ് ഇവിടുത്തെ. മുന്നിലായി പഴയകാല ഒരു സൈക്കിൾ ഇരിപ്പുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. ഈ സ്ഥലത്തെപ്പറ്റി അറിയാത്തവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക.